യെസ്, അവിടേക്ക് തന്നെ പോവുകയാണെങ്കിൽ അവിടെ adimali മണ്ണിടിച്ചിൽ അപകടത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു.
ബിജുവിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ adimali പോലീസ് കേസെടുത്തിരിക്കുന്നത്.
നിലവിൽ ആരെയും പ്രതി ചേർക്കാതെയാണ് കേസെടുത്തത്. വിശദമായ അന്വേഷണത്തിന് ശേഷം NHAയെ പ്രതി ചേർക്കണോ എന്നതിൽ തീരുമാനമെടുക്കും. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ഇതുവരെ ആരെയും പ്രതി ചേർക്കാതെ എടുത്തിരിക്കുന്ന കേസാണ്. സ്വാഭാവികമായിട്ടും ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് NHA ആണ്. അപ്പോൾ അത്തരത്തിലുള്ള നടപടികളിലേക്ക് ഇനി കടക്കുമോ പോലീസ്?
തീർച്ചയായും ആ നിലയിലാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള മണ്ണിടിച്ചിലിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി ഉദ്ദേശം വെച്ചുകൊണ്ടാണ് പോലീസ് ഈ സംഭവത്തിൽ ഒരു FIR register ചെയ്തിരിക്കുന്നത്. ആരെയും പ്രതിസ്ഥാനത്ത് ചേർക്കാതെ ബിജു എന്ന ആളുടെ അസ്വാഭാവിക മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തും എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആദ്യഘട്ടത്തിലെ പരിശോധനകൾക്ക് ശേഷം NHAI അടക്കമുള്ള അധികൃതരെ പ്രതിസ്ഥാനത്ത് ചേർക്കേണ്ടതുണ്ടോ എന്നുള്ളത് പരിശോധിക്കുമെന്നും പോലീസ് പറയുന്നുണ്ട്. അതേസമയം ഇന്നലെ മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രഖ്യാപിച്ചത് പ്രകാരമുള്ള ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന സമിതി നടത്തുന്ന അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് സമിതി ആ സന്ദർശനം, ഈ അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ ചേർന്ന സമിതി. ഇതിൽ ഈ അപകടത്തിൽ ദേശീയപാത അതോറിറ്റിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ, വ്യക്തമായ മുന്നറിയിപ്പ് ലഭിച്ചിട്ടും അത്തരം അപകടകരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റി നടത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് ജില്ലാ കളക്ടർ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇന്ന് സംഭവ സ്ഥലത്ത് സന്ദർശനം നടത്തുക. ഏതായാലും പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ബിജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അന്വേഷിക്കാനാണ്. പ്രത്യേകിച്ച് ആളുകളെ മാറ്റി പാർപ്പിച്ചെടുത്തത് വീണ്ടും ബിജുവും ഭാര്യയും എത്തിയതും അതിനെ തുടർന്നുണ്ടായ അപകട സാധ്യതകളും അത്തരം വിഷയങ്ങൾ കൂടി പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. സൈഫുദ്ദീൻ, ജിൽസി.
ശരി.